മാവോയിസ്റ്റുകളുമായി യാതൊരു സന്ധി സംഭാഷണത്തിനുമില്ലെന്ന് നിലപാട് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ മുന്നിൽ കണ്ടാണ് പുതിയ തീരുമാനങ്ങളിൽ ഉറച്ച് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഇന്ത്യക്ക് ദോഷം വരുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും നടത്താൻ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനമാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്വീകരിച്ചു പോരുന്നത്. മാവോയിസ്റ്റുകളുമായി വെടിനിർത്തൽ ഇല്ലെന്നും ആയുധം വെച്ച് കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. അല്ലെങ്കിൽ അതിനുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് ഇതിന്റെ സാരാംശം. ഇതിനിടെ ഛത്തീസ്ഗഡിൽ ഈ വർഷം ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മാവോയിസ്റ്റുകളെ വധിച്ചെന്ന് കണക്കുകൾ പുറത്തുവന്നു. വെടിനിർത്തൽ നടപ്പാക്കി ചർച്ച തുടരണമെന്ന സി പി ഐ മാവോയിസ്റ്റ് സംഘടനയുടെ ആവശ്യം തള്ളിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നിലപാട് കടുപ്പിക്കുന്നത്. സമാധാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ കീഴടങ്ങണം, വെടിനിർത്തൽ ഉണ്ടാകില്ല. കീഴടങ്ങണമെങ്കിൽ വെടിനിർത്തലിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ ആയുധം വെച്ച് കീഴടങ്ങുക, പോലീസ് നിങ്ങൾക്കു നേരെ ഒരു വെടി പോലും ഉതിർക്കില്ലെന്നും ഷാ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ മാവോയിസ്റ്റ് മുക്ത ഇന്ത്യ എന്ന ലക്ഷ്യത്തോടെയാണ് നിലവിൽ സർക്കാർ പ്രവർത്തനം. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ മാവോയിസ്റ്റ് വേട്ട സുരക്ഷാസേന കടുപ്പിച്ചിരുന്നു. ഛത്തീസ്ഗഡിലെ പരമ്പരാഗത മാവോയിസ്റ്റ് കേന്ദ്രങ്ങളടക്കം സേന തകർത്തിരുന്നു. ഇതിനിടെയാണ് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന മാവോയിസ്റ്റ് നേതാവിന്റെ കത്ത് പുറത്തു വന്നത്. സുരക്ഷാ സേനയുടെ നടപടികൾക്കെതിരെ സി പി ഐ അടക്കം ഇടതു പാർട്ടികൾ കടുത്ത വിമർശനം ഉയർത്തിയിരുന്നു. ഇതിനെയും അമിത്ഷാ തള്ളുകയാണ് ചെയ്തത്. യാതൊരു അനുനയവുമില്ലെന്ന സന്ദേശമാണ് മാവോയിസ്റ്റുകൾക്ക് കേന്ദ്രം ഇതോടെ നൽകുന്നത്. ഇതിനിടെ ഛത്തീസ്ഗഡിൽ ഇന്നലെ നടന്ന ഏറ്റുമുട്ടലിൽ മൂന്ന് മാവോയിസ്റ്റുകളെ വധിക്കുകയും ചെയ്തു. ഇതോടെ ഈ വർഷം മാത്രം സംസ്ഥാനത്ത് കൊലപ്പെടുത്തിയത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മാവോയിസ്റ്റുകളെന്ന് സർക്കാർ കണക്കുകൾ. അതേസമയം മാവോയിസ്റ്റുകളുടെ വെടിനിർത്തൽ വാഗ്ദാനത്തെ ഇടതുപക്ഷ പാർട്ടികൾ ചുവടെ ചാടി വീഴുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്തതിന് ഷാ അവരുടെയും സിവിൽ സമൂഹത്തിന്റെ ഒരു വിഭാഗത്തിന്റെയും മാധ്യമങ്ങളുടെയും അനുഭാവം നിരപരാധികളായ ആദിവാസികളെ അനിയന്ത്രിതമായി കൊലപ്പെടുത്തുകയും റെഡ് കോറിഡോർ പ്രദേശങ്ങളിലെ വികസന ക്ഷേമ സംരംഭങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസം, ഭരണം എന്നിവ തടയുകയും ചെയ്യുന്ന മാവോയിസ്റ്റുകളോട് എന്തിനാണ് യോജിക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങളുടെ ചിന്തകൾ മാവോയിസ്റ്റുകളുടെ ഇരകളോടല്ല, മറിച്ച് അവരുടെ ചിന്തകൾ തിരഞ്ഞെടുത്ത് അവരോടൊപ്പമാണോ? അദ്ദേഹം ചോദിച്ചു. മാവോയിസ്റ്റ് ശക്തികളുടെ ഉദയത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പീപ്പിൾസ് വാർ ഗ്രൂപ്പിന്റെ സ്വാധീനം പല സംസ്ഥാനങ്ങളിലും വ്യാപിച്ചെങ്കിലും ഇടതുപക്ഷം സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന ദിവസം പശ്ചിമ ബംഗാളിൽ അത് എങ്ങനെയോ അവസാനിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് യാദൃശ്ചികമല്ലെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. പശുപതി മുതൽ തിരുപ്പതി വരെ ഒരു ചുവന്ന ഇടനാഴി സൃഷ്ടിക്കുക എന്ന സി പി ഐ ദർശനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാജ്യത്തിന്റെ പതിനേഴ് ശതമാനം പ്രദേശം ഒരു കാലത്ത് നക്സലിസത്തിന്റെ സ്വാധീനത്തിലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കുകിഴക്കൻ മേഖലയിൽ ഇത് മൂന്ന് ദശാംശം മൂന്ന് ശതമാനവും ജമ്മു കാശ്മീരിൽ ഒരു ശതമാനവും തീവ്രവാദത്താൽ ബാധിക്കപ്പെട്ടു. സിവിൽ സമൂഹത്തിലെ മാവോയിസ്റ്റ് അനുഭാവികളെ പലപ്പോഴും നഗര നക്സലുകൾ എന്ന് മുദ്ര കുത്തപ്പെടുന്നവരെ പരിഹസിച്ചുകൊണ്ട് ഷാ പറഞ്ഞു. ഭരണഘടനയും നിയമ പ്രക്രിയകളെയും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെയും നിരസിക്കുന്ന അക്രമാസക്തരായ മാവോയിസ്റ്റുകളെ അനുഭാവിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ലേഖനങ്ങൾ എഴുതുന്നവർ ദയവായി പ്രത്യയശാസ്ത്രത്തിന് മുകളിൽ നിന്നും എഴുന്നേറ്റ് രാഷ്ട്രത്തിന് പ്രഥമ സ്ഥാനം നൽകുക. ഇടതുപക്ഷ തീവ്രവാദ ബാധിത പ്രദേശങ്ങളിലെ ഭരണശൂന്യത സായുധ നക്സലിസത്തിന്റെ കാരണമല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി ദരിദ്രരായ ആദിവാസികളിലേക്ക് വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും എത്തുന്നത് മാവോയിസ്റ്റുകൾ തടഞ്ഞതിന്റെ ഫലമാണ്. ഛത്തീസ്ഗഡിലെ ബി ജെ പി ഭരണത്തിന്റെ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ആറ് മാവോയിസ്റ്റുകൾ കീഴടങ്ങിയതായും ആയിരത്തി എഴുന്നൂറ്റി എഴുപത് നക്സലൈറ്റുകളെ അറസ്റ്റ് ചെയ്തതായും അഞ്ഞൂറ്റി അറുപത് പേരെ നിർവീര്യമാക്കിയതായും ആഭ്യന്തരമന്ത്രി പങ്കുവയ്ക്കുകയും ചെയ്തു. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണവും നരേന്ദ്രമോദി സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണവും താരതമ്യം ചെയ്യുമ്പോൾ ഇടതുമുന്നണി മേഖലകളിൽ സുരക്ഷാ സേനയുടെ മരണനിരക്ക് എഴുപത്തിമൂന്ന് ശതമാനം കുറഞ്ഞതായും സാധാരണക്കാരുടെ മരണനിരക്ക് എഴുപത്തിനാല് ശതമാനം കുറഞ്ഞതായും അദ്ദേഹം അടിവരയിട്ടു. മുൻ ഭരണകൂടങ്ങളുടെ ചിതറിയ പ്രതികരണ പ്രേരിത സമീപനത്തിന് പകരം ഏകീകൃതവും ക്രൂരവുമായ തന്ത്രം മോദി സർക്കാർ കൊണ്ടുവന്നുവെന്ന് പറഞ്ഞ ഷാ, ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങുന്നവർക്ക് ചുവന്ന പരവതാനി സ്വീകരണം നൽകും. എന്നാൽ സാധാരണക്കാരെ കൊല്ലാൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് തുടരുന്നവർക്ക് അവരെ നേരിടുകയും നിരപരാധികളെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് എന്റെ സർക്കാരിന്റെ കടമയാണ്. ഇത് ഞങ്ങളുടെ ആശയക്കുഴപ്പമില്ലാത്ത നയമാണ്. മാവോയിസ്റ്റുകളുടെ ആയുധ വിതരണ ലൈനുകളും ധനസഹായവും ഞെരുക്കിക്കൊണ്ട് കേന്ദ്രസേനയ്ക്കും സംസ്ഥാന പോലീസിനും ഞങ്ങൾ സ്വതന്ത്രമായ കൈ നൽകിയിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.